ശിവഭഗവാൻ ആരായിരുന്നു എന്ന് അറിയാമോ? അദ്ദേഹം ഹിന്ദു മതത്തിലെ പ്രധാന ദൈവങ്ങളിൽ ഒരാളാണ്. ബ്രഹ്മാവ് ലോകം സൃഷ്ടിക്കുകയും വിഷ്ണു ലോകത്തെ പരിപാലിക്കുകയും ചെയ്യുമ്പോൾ ശിവഭഗവാൻ പഴയതിനെ നശിപ്പിച്ച് പുതിയതിന് വഴി തെളിയിക്കുന്നു. അതുകൊണ്ട് ശിവനെ സംഹാരകൻ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ അത് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയുള്ള നശീകരണമാണ്. ശിവന് ഒരുപാട് പേരുകളുണ്ട്. മഹാദേവൻ, ശങ്കരൻ, നടരാജൻ എന്നൊക്കെ. ഓരോ പേരിനും അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളെയും ശക്തികളെയും കുറിച്ചാണ് പറയുന്നത്. മഹാദേവൻ എന്നാൽ വലിയ ദൈവം എന്നും ശങ്കരൻ എന്നാൽ എല്ലാവർക്കും നന്മ ചെയ്യുന്നവൻ എന്നുമാണ് അർത്ഥം. നടരാജൻ എന്നാൽ നൃത്തത്തിന്റെ ദൈവം എന്നും അർത്ഥം വരുന്നു. ശിവൻ താമസിക്കുന്നത് കൈലാസ പർവ്വതത്തിലാണ് എന്നാണ് വിശ്വാസം. അത് വളരെ ഉയരമുള്ളതും മഞ്ഞുമൂടിയതുമായ ഒരു സ്ഥലമാണ്. അവിടെ അദ്ദേഹം തന്റെ ഭാര്യയായ പാർവതി ദേവിയോടും മക്കളായ ഗണപതിയോടും കാർത്തികേയനോടുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു. ശിവന് മൂന്ന് കണ്ണുകളുണ്ട്. അതിൽ നെറ്റിയിലുള്ള മൂന്നാമത്തെ കണ്ണ് വളരെ ശക്തിയുള്ളതാണ്. അത് തുറന്നാൽ എന്തിനേയും ഭസ്മമാക്കാൻ കഴിയും എന്നാണ് വിശ്വാസം. പക്ഷേ ശിവൻ സാധാരണയായി ആ കണ്ണ് തുറക്കാറില്ല, കാരണം അദ്ദേഹം ശാന്ത സ്വഭാവക്കാരനാണ്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഒരു പാമ്പുണ്ട്. അതിന്റെ പേര് വാസുകി എന്നാണ്. ശിവൻ ആ പാമ്പിനെ ഒരു ആഭരണം പോലെയാണ് ധരിച്ചിരിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ത്രിശൂലമുണ്ട്. അത് മൂന്ന് ശക്തികളെ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, സൂചിപ്പിക്കുന്നു. ശിവന്റെ വാഹനം ഒരു കാളയാണ്. അതിന്റെ പേര് നന്ദി എന്നാണ്. നന്ദി ശിവന്റെ ഏറ്റവും വലിയ ഭക്തരിൽ ഒരാളാണ്. ശിവൻ എവിടെ പോകുമ്പോഴും നന്ദി അദ്ദേഹത്തെ അനുഗമിക്കുന്നു. ശിവന് നീണ്ടതും കെട്ടുപിണഞ്ഞതുമായ മുടിയുണ്ട്. അതിൽ ഗംഗാ നദി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഗംഗാ നദി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നപ്പോൾ അതിന്റെ ശക്തി താങ്ങാൻ ശിവന് മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അതിനെ തന്റെ മുടിയിൽ തടഞ്ഞു നിർത്തി. പിന്നീട് ചെറിയ ധാരകളായി ഭൂമിയിലേക്ക് ഒഴുക്കിവിട്ടു. ശിവൻ പലപ്പോഴും ധ്യാനത്തിൽ ഇരിക്കുന്നതായി കാണാം. അദ്ദേഹം ലോകത്തിന്റെ നന്മയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമാണ് ധ്യാനിക്കുന്നത്. ധ്യാനത്തിലൂടെ അദ്ദേഹം വലിയ ശക്തി നേടുകയും ലോകത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശിവന് പാർവതി ദേവിയിൽ ഗണപതി എന്നൊരു മകനുണ്ട്. ഗണപതി വിഘ്നങ്ങളെ അകറ്റുന്ന ദൈവമാണ്. അദ്ദേഹത്തിന് ആനയുടെ തലയും വലിയ വയറുമുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുന്നതിനു മുൻപ് ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് പതിവാണ്. ശിവനും പാർവതിക്കും കാർത്തികേയൻ എന്നൊരു മകനുമുണ്ട്. കാർത്തികേയൻ യുദ്ധത്തിന്റെ ദൈവമാണ്. അദ്ദേഹത്തിന് ആറ് തലകളും പന്ത്രണ്ട് കൈകളുമുണ്ട്. ദേവന്മാരുടെ സൈന്യത്തെ നയിക്കുന്നത് കാർത്തികേയനാണ്. ശിവന്റെ ഇഷ്ടപ്പെട്ട വാദ്യോപകരണമാണ് ഡമരു. അദ്ദേഹം ഡമരു വായിക്കുമ്പോൾ അതിൽ നിന്ന് ഉണ്ടാകുന്ന ശബ്ദം ലോകത്തെ മുഴുവൻ മാറ്റാൻ കഴിവുള്ളതാണ് എന്നാണ് വിശ്വാസം. നൃത്തം ചെയ്യുമ്പോൾ അദ്ദേഹം ഡമരു വായിക്കാറുണ്ട്. ശിവന്റെ നൃത്തം വളരെ പ്രസിദ്ധമാണ്. നടരാജ രൂപത്തിൽ അദ്ദേഹം നൃത്തം ചെയ്യുമ്പോൾ ലോകം ചലിക്കുന്നു എന്നാണ് വിശ്വാസം. ആ നൃത്തത്തിൽ സൃഷ്ടിയും സംഹാരവും ഒരുമിക്കുന്നു. ശിവൻ ഭക്തരെ ഒരുപാട് സ്നേഹിക്കുന്ന ദൈവമാണ്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ആർക്കും അദ്ദേഹം അനുഗ്രഹം നൽകും. പാവപ്പെട്ടവരെയും ദുഃഖിതരെയും സഹായിക്കാൻ അദ്ദേഹം എപ്പോഴും തയ്യാറാണ്. ശിവന് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടക്കാറുണ്ട്. ശിവരാത്രി ശിവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് ആളുകൾ ഉറക്കമിളച്ചിരുന്ന് ശിവനെ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ശിവന്റെ രൂപം ചിലപ്പോൾ വിചിത്രമായി തോന്നിയേക്കാം. കഴുത്തിൽ പാമ്പ്, കയ്യിൽ ത്രിശൂലം, തലയിൽ ഗംഗ.
പക്ഷേ ഈ ഓരോ കാര്യത്തിനും അതിന്റെതായ അർത്ഥമുണ്ട്. അവയെല്ലാം ശിവന്റെ ശക്തിയെയും കരുണയെയും കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. ശിവൻ യോഗികളുടെയും സന്യാസിമാരുടെയും ദൈവമായി കണക്കാക്കപ്പെടുന്നു. ലളിതമായ ജീവിതം നയിക്കാനും എല്ലാത്തിനെയും ഒരുപോലെ കാണാനും അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. ശിവന്റെ കഥകൾ നമുക്ക് ധൈര്യം നൽകുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാനും പുതിയ തുടക്കങ്ങൾക്കായി തയ്യാറെടുക്കാനും ശിവൻ നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് കുട്ടികളെ, ശിവഭഗവാനെ ഓർക്കുക. അദ്ദേഹം വലിയ ശക്തിയും കരുണയുമുള്ള ദൈവമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാനും എല്ലാവരെയും സ്നേഹിക്കാനും അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. ശിവന്റെ അനുഗ്രഹം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും. ഓം നമഃ ശിവായ.